Kothamangalam നെല്ലിക്കുഴിയിൽ ഡെന്റൽ കോളേജ് വിദ്യാർത്ഥിനിയും കണ്ണൂർ സ്വദേശിനിയുമായ മാനസയെ വെടിവെച്ച് കൊലപ്പെടുത്തി യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ഞെട്ടൽ മാറാതെ കേരളം. കണ്ണൂർ നാറാത്ത രണ്ടാം മൈൽ സ്വദേശിയായ മാനസ എന്ന പെൺകുട്ടിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയാണ് കണ്ണൂർ തലശ്ശേരി സ്വദേശി എന്ന് കരുതപ്പെടുന്ന രഖിൽ സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു നാടിനെ നടുക്കിയ ഈ സംഭവം നടന്നത്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ മണിക്കൂറിൽ പുറത്തു വരികയാണ്. Nellikuzhi Indira Gandhi institute of dental സയൻസിൽ ഹൗസ് സർജനായിരുന്നു കണ്ണൂർ സ്വദേശിയായ മാനസ. കോളേജിനടുത്ത ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ മുകൾ നിലയിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചു വരികയായിരുന്നു മാനസയും കൂട്ടുകാരികളും. ഇന്ന് ഉച്ചയോടെ മാനസയും മൂന്ന് കൂട്ടുകാരികളും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കവെയാണ് പ്രതി രഖിൽ ഇവർ താമസിക്കുന്ന വീട്ടിലെത്തിയത്. രഖിലിനെ കണ്ടയുടനെ മാനസ നീ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷോഭിക്കുകയായിരുന്നു. പിന്നാലെ ഇയാൾ മാനസയെ പിടിച്ചു വലിച്ച് തൊട്ടടുത്ത മുറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതോടെ ഭയന്നുപോയ കൂട്ടുകാരികൾ താഴെയുള്ള വീട്ടുടമസ്ഥയെ വിവരമറിയിക്കാനായി താഴോട്ടേക്ക് ഓടി. ഈ സമയത്താണ് മുകൾ നിലയിൽ നിന്ന് പടക്കം പൊട്ടുന്ന പോലെയുള്ള ശബ്ദം കേട്ടത്. രണ്ട് തവണ ഈ ശബ്ദം കേട്ടു എന്നാണ് ഇവർ പറയുന്നത്. തുടർന്ന് വീട്ടുടമസ്ഥയും ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കുകയായിരുന്ന ഇവരുടെ മകനും മുകൾ നിലയിലേക്ക് ഓടിയെത്തിയപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന മാനസയെയും രഖിലിനെയുമാണ് ഇവർ മുറിയിൽ കണ്ടത്. രഖിലിനെ കുറിച്ച് മാനസ നേരത്തെ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ചില സഹപാഠികൾ മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം രഖിൽ മാനസയെ നേരത്തെ ശല്യപ്പെടുത്തിയിരുന്നതായും ഇത് സംബന്ധിച്ച് മാതാപിതാക്കൾ കണ്ണൂരിൽ പരാതിപ്പെട്ടിരുന്നതായും സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങളുണ്ട്. കോതമംഗലം സ്റ്റേഷനിലോ കോളേജിലോ ഇത് സംബന്ധിച്ച പരാതികളൊന്നും നേരത്തെ ലഭിച്ചിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇരുവരും ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് പരിചയപ്പെട്ടു എന്നാണ്. ഇതിൽ രഖിൽ മാനസയോട് നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തി ശല്യം ചെയ്തതായി മനോരമ ഓൺലൈൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരം രഖിലിന്റെ ശല്യം രൂക്ഷമായതോടെ മാനസയുടെ പിതാവ് പോലീസിൽ പരാതി നൽകി. ഒടുവിൽ പ്രശ്നം കണ്ണൂർ ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പാക്കി വിടുകയായിരുന്നു. ശല്യപ്പെടുത്തുകയില്ലെന്ന രഖിൽ ഉറപ്പു നൽകിയതിനാലാണ് പോലീസ് കേസെടുക്കാതെ അന്ന് ഒത്തുതീർപ്പാക്കിയത്. എന്നാൽ പക വളർന്നതാണ് മാനസയെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടു തന്നെയാണ് രഖിൽ കോതമംഗലത്ത് എത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. പ്ലൈവുഡ് കമ്പനിയിലെ ജോലിക്ക് വന്നതെന്ന് പറഞ്ഞ് മുറിയെടുത്തതാണ് എന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസ് സ്ഥിരീകരണം നൽകിയിട്ടില്ല. രഖിലിനെ മറ്റാരെങ്കിലും ഈ കൊലപാതകത്തിൽ സഹായിച്ചിട്ടുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. രഖിലിന് തോക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങളും വ്യക്തമാകാനുണ്ട്.
Manasa രണ്ട് മൊബൈൽ ഫോണുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇവ രണ്ടും പോലീസ് പരിശോധിക്കും. ഇതിലേക്ക് വന്ന കോളുകളും രഖിലിന്റെ മൊബൈൽ ഫോണിലെ വിവരങ്ങളും പരിശോധിച്ചാൽ കൊലപാതകത്തിന് മറ്റാരുടെയെങ്കിലും സഹായമുണ്ടായിട്ടുണ്ടോ എന്ന് അറിയാനാകും. ഇരുവരും തമ്മിൽ നേരത്തെ പ്രണയത്തിലായിരുന്നു എന്നുള്ള സൂചനകളുമുണ്ട്. ഇവർ പരസ്പരം പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തുവരുന്നതായും സഹപാഠികളായിരുന്ന ചിലർ പറയുന്നുണ്ട്. മാനസയെ rakhil ക്ലോസ് റേഞ്ചിൽ വെടിവെക്കുകയായിരുന്നു. ചെവിക്കു പിന്നിൽ വെടിയേറ്റ മാനസ ഉടനെ തന്നെ നിലത്ത് വീണു. രഖിലും സ്വയം വെടിയുതിർത്ത് മരിക്കുകയായിരുന്നു. രണ്ടു മാസം മുമ്പാണ് മാനസ അവസാനമായി കണ്ണൂരിലെ തന്റെ വീട്ടിലെത്തിയത്. ഇന്നലെയും ഇന്നുമെല്ലാം വീട്ടിലേക്ക് ഫോൺ വിളിച്ച സുഖവിവരം മാനസ അന്വേഷിച്ചിരുന്നു. പിന്നാലെയായിരുന്നു മരണം. എന്തു തന്നെയായാലും ഈ സംഭവത്തിന്റെ വ്യക്തത അടുത്ത ദിവസങ്ങളിലായി തന്നെ പോലീസ് പുറത്തുവിടും. News desk, public Kerala.